ഈ മൂന്ന് വിഷയങ്ങൾ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ സ്പീക്കീസിൽ നിന്ന് ഏത് കോഴ്സാണെങ്കിലും സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. ഞാനിത് ഇത്രയും സീരിയസ് ആയിട്ട് തുടക്കത്തിൽ തന്നെ പറയാൻ കാരണം, സ്പീക്കീസിൽ ഒരാൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു നിർബന്ധമുണ്ട്, ഒരു വാശിയുണ്ട്. അയാൾക്ക് 100% റിസൾട്ട് കിട്ടിയിരിക്കണം, satisfied ആയിരിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സെലക്ഷൻ, നിങ്ങൾ ഏത് കോഴ്സ് എടുക്കുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഞാൻ ഇന്ന് ഇവിടെ പറയാൻ വേണ്ടി പോകുന്നത് മൂന്ന് വിഷയങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സ്പീക്കീസി കണ്ടക്ട് ചെയ്യുന്ന ഈ ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് മേഖലയിൽ സ്പീക്കീസിയുടെ പ്രധാനപ്പെട്ട മൂന്ന് കോഴ്സുകൾ ഏതാണെന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇവിടെ നോക്കൂ, ഒന്ന് ബേസിക്, രണ്ട് intermediate and third one is advanced. ഈ ബേസിക്കിനെയാണ് നമ്മൾ L1 എന്ന് പറയുന്നത്. This is L2 and this is L3. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ആരാണ് ബേസിക് കോഴ്സ് എടുക്കേണ്ടത്? ഈ ഒരു പേര് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷയിൽ നിങ്ങളിപ്പം സീറോ ലെവലിലാണ്, നിങ്ങളുടെ കയ്യിൽ തീരെ ബേസിക് ഐഡിയകളൊന്നുമില്ല, എങ്ങനെ സംസാരിക്കണം, എവിടെ യൂസ് ചെയ്യണം, ഈസ് എവിടെ, വാസ് എവിടെ, ഇതൊന്നും നിങ്ങൾക്കറിയില്ല. അതുപോലെ തന്നെ വളരെ ബേസിക് ആയിട്ടുള്ള വൊക്കാബുലറി, ഇപ്പോൾ even what, where, when, come, go, അതുപോലും നിങ്ങൾക്ക് അറിയാത്തൊരു കണ്ടീഷനാണ് ഉള്ളത്. Then സെൻറ്റൻസുകൾ ഫോം ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെ ആയിരിക്കും ബേസിക് ലെവലിൽ നിൽക്കുന്ന ഒരാളുടെ പ്രശ്നം. ഓക്കെ, ഇനി നമുക്ക് സെക്കൻഡിലേക്ക് വരാം, ഇൻ്റർമീഡിയറ്റ്. അതായത് നിങ്ങളിപ്പം ചെറിയ രീതിയിലൊക്കെ ഇംഗ്ലീഷ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, നിങ്ങളുടെ ഇംഗ്ലീഷിൻ്റെ ഗ്രാമറൊക്കെ അത്യാവശ്യം വീക്കാണ്. അതുപോലെ തന്നെ വളരെ ബേസിക് ആയിട്ടുള്ള വൊക്കാബുലറി ഒക്കെ നിങ്ങൾക്കറിയാം, പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നം എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ സംസാരമൊക്കെ വളരെ സ്ലോ ആണ്, വീക്കാണ്, ചെറിയ സെൻറ്റൻസൊക്കെയാണ് ഫോം ചെയ്യാൻ പറ്റുന്നത്, ഇതാണ് നിങ്ങളുടെ കണ്ടീഷൻ എന്നുണ്ടെങ്കിൽ you are in intermediate stage or L2. ഇനി മൂന്നാമത്തെ ഒരു കാറ്റഗറി വരുന്നത് അഡ്വാൻസ്ഡ് ഇംഗ്ലീഷാണ്. ഇവിടെ നിങ്ങളുടെ ഗ്രാമർ ഓക്കെയാണ്, you are very competent in English grammar, അതുപോലെ തന്നെ വൊക്കാബുലറി സ്ട്രോങ് ആണ്. പക്ഷെ നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്ലുവൻസി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണം, ആക്സൻ്റ് ഒക്കെ ഒന്ന് ഉഷാറാക്കണം, സംസാരത്തിൻ്റെ സ്പീഡ് ഇതൊക്കെ ഒന്ന് കൂട്ടണം. ഇതാണ് ലക്ഷ്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടത് അഡ്വാൻസ്ഡ് ഇംഗ്ലീഷ് അല്ലെങ്കിൽ L3 batch ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് സ്പീക്കീസിലെ പ്രധാനപ്പെട്ട മൂന്ന് ബാച്ചുകൾ അല്ലെങ്കിൽ കോഴ്സസ് ഏതാന്നുള്ളത് ഐഡിയ കിട്ടിയിട്ടുണ്ടാകും. ഇനി നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് ഇതാണ്, ഈ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ. ഇപ്പോൾ ബേസിക് ലെവലിൽ നിൽക്കുന്ന ഒരാളെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ മിനിമം നമുക്ക് 3 മാസം ആവശ്യമാണ്, 3 months. കാരണം ഇവിടെ നമ്മൾ L1 and L2 ഈ രണ്ട് കോഴ്സും കൂടി കമ്പൈൻ ചെയ്തൊരു കോംബോ ആയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. Okay, so 3 months are necessary.
പിന്നെ നമുക്ക് വരുന്നത് ഇന്റർമീഡിയറ്റ് ബാച്ചാണ്. ഇന്റർമീഡിയറ്റ് ബാച്ചിലേക്ക് വരുമ്പം ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ആവശ്യമുള്ള ഒരു ബാച്ച് ഇന്റർമീഡിയറ്റ് ആണ്. സ്പീക്കേഴ്സിലൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ അഡ്മിഷൻ എടുക്കുന്നത് ഈ ബാച്ചിലേക്കാണ്. അപ്പോൾ ഇവിടെ നമുക്ക് 3 ഓപ്ഷൻ ഉണ്ട്. ഏറ്റവും ക്രാഷ് ബാച്ചായിട്ട് നമുക്കൊരു 15 ദിവസത്തെ ക്രാഷ് ബാച്ച് ഉണ്ട്. അതുപോലെ തന്നെ 1 മന്തിൻ്റെ ബാച്ചും ഉണ്ട്, 2 മന്തിൻ്റെ ബാച്ചും ഉണ്ട്. അപ്പം നിങ്ങൾക്കൊരു ഡെയിലി അത്യാവശ്യം സമയമൊക്കെ ക്ലാസ്സിന് വേണ്ടിയിട്ടും ട്രെയിനറുമായിട്ട് സംസാരിക്കാനൊക്കെ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നൊരു ബാച്ചാണ് ഈ 1 മന്ത് ബാച്ച്. ഓക്കെ, അതേ സ്ഥാനത്ത് ചില ആളുകൾ ചിലപ്പം അധിക സമയമൊന്നും ഉണ്ടാവില്ല സ്പെൻഡ് ചെയ്യാൻ, കുറഞ്ഞ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റ് 2 മന്ത് ബാച്ച് എടുക്കലാണ്. ഓക്കെ, പിന്നെ ക്രാഷ് പൊതുവെ എടുക്കാറുള്ളത് വളരെ പെട്ടെന്ന് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഒരു ഇൻ്റർവ്യൂ അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ലക്ഷ്യം വെച്ച് വരുന്നവരായിരിക്കും. അവർക്ക് അധികം സമയം സ്പെൻഡ് ചെയ്യാണ്ടാവില്ല. അപ്പോൾ അവരാണ് ഈ ക്രാഷ് ബാച്ച് എടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് എല്ലാ സമയത്തും ഈ 1 മന്ത് ബാച്ച് അല്ലെങ്കിൽ 2 മന്ത് ബാച്ച്. ഓക്കെ, 1 മന്ത് ആകുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാനും പറ്റും, വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ടും കിട്ടും. ഓക്കെ, then അഡ്വാൻസിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് ഇവിടെ നമുക്ക് 1 മന്തിൻ്റെ ബാച്ചാണുള്ളത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളിവിടെ ഈ 1 മന്ത് ബാച്ചും 2 മന്ത് ബാച്ചും ഞാൻ പറഞ്ഞല്ലോ. ഈ 1 മന്ത് ബാച്ച് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് എല്ലാ ദിവസവും സ്പീക്കിംഗ് ഉണ്ടായിരിക്കും. ക്രാഷ് ബാച്ച് ആണെങ്കിലും എല്ലാ ദിവസവും സ്പീക്കിംഗ് ഉണ്ടാവും. പക്ഷേ 2 മന്ത് ബാച്ച് ആണെങ്കിൽ അത് കുറച്ചും കൂടി സ്ലോ ലേണിംഗ് ആണ്. അപ്പോൾ എല്ലാ ദിവസവും സ്പീക്കിംഗ് ഇല്ല, ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സിലായിരിക്കും കൂടുതലായിട്ട് നിങ്ങൾക്ക് സ്പീക്കിംഗ് വരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഡ്യൂറേഷനെ കുറിച്ചിട്ടൊരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് ഇതാ ട്രെയിനർ സപ്പോർട്ട്. അപ്പോൾ ഈ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിലേക്കൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എൻ്റെ പേഴ്സണൽ ട്രെയിനറുമായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്, അല്ലേ? അപ്പോൾ നമ്മുടെ ലാംഗ്വേജ് ഇംപ്രവൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്പീക്കിംഗ് ആക്ടിവിറ്റി, ഞങ്ങൾ ഇതിനെ വിളിക്കുന്നത് സ്പീക്കിംഗ് ചാലഞ്ച് എന്നാട്ടോ. അപ്പോൾ ഈ സ്പീക്കിംഗ് ആക്ടിവിറ്റി വളരെ ക്രൂഷ്യലാണ്. അപ്പോൾ എത്ര സമയം എനിക്ക് എൻ്റെ ട്രെയിനറുമായിട്ട് സംസാരിക്കാൻ സാധിക്കും, ഏത് ടൈം വരെ എൻ്റെ ട്രെയിനർ എൻ്റെ കൂടെ ഉണ്ടാകും, ഈ സംശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാകും. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും സ്പീക്കീസ് 4 കാറ്റഗറിയിലാണ് ഈ ബാച്ചുകളൊക്കെ, ഈ കോഴ്സുകളൊക്കെ നൽകുന്നത്. ഒന്ന് gold, second one is premium, premium pro, VIP. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യത്തിലാണ് പ്രധാനമായിട്ടും ഇത് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. ഒന്ന് സ്പീക്കിംഗ് ടൈമാണ്. അപ്പോൾ നിങ്ങൾ ഗോൾഡ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ട്രെയിനറുമായിട്ട് 10 മിനിറ്റ് ഡെയിലി സംസാരിക്കാൻ സാധിക്കും. അത് പ്രീമിയത്തിലേക്ക് വരുമ്പോൾ 20 മിനിറ്റ്സ് ആകുന്നു, പ്രീമിയം പ്രോയിലേക്ക് വരുമ്പോൾ 30 മിനിറ്റ്സ് ആകും, VIP-യിലേക്ക് വരുമ്പം 60 മിനിറ്റ്സ്, 1 അവർ നിങ്ങൾക്ക് കിട്ടും. രണ്ടാമത്തത് ട്രെയിനർ സപ്പോർട്ടാണ്. ഇപ്പം നിങ്ങൾ ഗോൾഡാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ട്രെയിനർ സപ്പോർട്ട് രാത്രി 11 മണി വരെ കിട്ടും. രാവിലെ 9 മണി മുതൽ രാത്രി 11 മണി വരെ ട്രെയിനർ നിങ്ങളെ കൂടെ ഉണ്ടായിരിക്കും. And second one is premium നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രാത്രി 2 മണി വരെ കിട്ടും. And third one is Premium Pro എടുക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് രാത്രി 2 മണി വരെ കിട്ടും. എന്നാൽ VIP-യിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് 24 മണിക്കൂറും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏത് സമയം വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു കാറ്റഗറി തമ്മിലുള്ള പ്രധാനപ്പെട്ട ഡിഫറൻസ്. ഓക്കെ, അപ്പോൾ ഞാനിതിൻ്റെ പ്രധാനപ്പെട്ട 3 കോഴ്സുകൾ ഏതാണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്തു, അതിൻ്റെ ഡ്യൂറേഷൻ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു, ആ ഡ്യൂറേഷൻ അണ്ടറിൽ വരുന്ന പ്രധാനപ്പെട്ട 4 കാറ്റഗറിയും എക്സ്പ്ലെയിൻ ചെയ്തു. ഇനി പറയാനുള്ളത് സ്പീക്കീസിയുടെ റീഫണ്ടിനെ കുറിച്ചിട്ടാണ്. സ്പീക്കീസിൽ നിങ്ങൾ ഏത് കോഴ്സ് എടുക്കുകയാണെങ്കിലും ആദ്യത്തെ 10 ദിവസത്തിനുള്ളിൽ 100% റീഫണ്ടാണ്, ഒരു രൂപ പോലും കുറയില്ല. ഞങ്ങൾ ഇത്രയും കോൺഫിഡൻസോട് കൂടി റീഫണ്ടിനെ കുറിച്ച് സംസാരിക്കുന്നത് ഇതിൻ്റെ ക്വാളിറ്റിയിൽ ഞങ്ങൾ അത്രയും കോൺഫിഡൻ്റാണ്. ഈ 20 കോഡുകൾ യൂസ് ചെയ്ത് നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുമെന്നുള്ളത് 100% ഷുവറാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ധൈര്യത്തിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ satisfied ആണെങ്കിലും അല്ലെങ്കിലും, നിങ്ങൾക്ക് റീസൺ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ റീഫണ്ട് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 10 ദിവസത്തിനുള്ളിൽ 100%. അടുത്തതായിട്ട് പറയാനുള്ളത് സ്പീക്കീസിയുടെ ആപ്പിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാക്ക് ബോണാണ് ഞങ്ങളുടെ മൊബൈൽ ആപ്പ്. കാരണം നിങ്ങൾക്ക് കംപ്ലീറ്റ് ക്ലാസ്സുകളും കിട്ടുന്നത് മൊബൈൽ ആപ്പിലൂടെ നല്ല HD video ക്ലാസ്സുകളായിട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ആപ്പിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 6 മാസം വരെ നിങ്ങൾക്ക് ഇതിൻ്റെ വാലിഡിറ്റി ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഇതുവരെ 5 കാര്യങ്ങളാണ് സംസാരിച്ചത്. ഒന്ന്, സ്പീക്കീസിലെ പ്രധാനപ്പെട്ട കോഴ്സസ്, then കോഴ്സിൻ്റെ ഡ്യൂറേഷൻ സംസാരിച്ചു, അതിൽ വരുന്ന 4 കാറ്റഗറികൾ gold, premium, premium pro and VIP, then സ്പീക്കീസിയുടെ റീഫണ്ടിനെ കുറിച്ച്, അവസാനമായിട്ട് ആപ്പിനെ കുറിച്ച് സംസാരിച്ചു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇപ്പോഴത്തെ ലെവല് മനസ്സിലാക്കി അതിനേറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ബാച്ച്, ഒരു കോഴ്സ് കണ്ടെത്തുക. അതിലേറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കാറ്റഗറി ഗോൾഡോ പ്രീമിയോ പ്രീമിയം പ്രോ സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിങ്ങൾ ഫോക്കസ്ഡ് ആയിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ സീരിയസ് ആയിരിക്കണം, കമ്മിറ്റഡ് ആയിരിക്കണം. കാരണം കഴിഞ്ഞ 19 വർഷം 7 ലക്ഷത്തിലധികം ആളുകൾ സ്പീക്കീസിയെ ട്രസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെയും ഞങ്ങൾ ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആക്കും. പക്ഷെ നിങ്ങൾ ഞങ്ങൾക്ക് തരേണ്ട ഒരേ ഒരു guarantee, you should be serious learner. വളരെ സീരിയസ് ആയിട്ട് പഠനത്തിനെടുക്കുന്ന ആളുകളെയാണ് സ്പീക്കീസി welcome ചെയ്യുന്നത്. സോ നിങ്ങളും സീരിയസ് ആണെങ്കിൽ you can speak English confidently and fluently. Wish you all the best. See you there in the class.
Speakeasy English Academy, your language expert.